ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, Wadakkanchery. Phone eight zero seven five six double seven double three nine, eight five nine zero six three zero seven zero nine.
Kodungallur Shoranur സംസ്ഥാന പാതയിൽ ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം നിയന്ത്രണം വിട്ട ടെമ്പോ വാൻ ഇടിച്ച് വൈദ്യുതി പോസ്റ്റ് തകർന്നു.
ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് അപകടമുണ്ടായത്. തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടെമ്പോ വാനാണ് വൈദ്യുതി പോസ്റ്റിലേക്ക് ഇടിച്ചു കയറിയത്. വൈദ്യുതി പോസ്റ്റ് നിലത്ത് പതിക്കാത്തതിനാൽ വൻ അപകടം ഒഴിവായി. വിവരമറിഞ്ഞ് cheruthuruthy കെ എസ് ഇ ബി അധികൃതരെത്തി ലൈൻ ഓഫ് ചെയ്തു. ശക്തമായ മഴയിൽ റോഡിൽ രൂപപ്പെട്ട വെള്ളക്കെട്ടാണ് വാഹനം നിയന്ത്രണം വിടുവാൻ കാരണമെന്നാണ് പറയുന്നത്. വെള്ളിയാഴ്ച രാവിലെ ക്രെയിൻ ഉപയോഗിച്ച് പോസ്റ്റ് മാറ്റുകയും വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. പ്രദേശത്തെ വെള്ളക്കെട്ട് മൂലം രാത്രികാലങ്ങളിൽ നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. V C V news, Cheruthuruthy.